എല്ലാവർക്കും നമസ്കാരം പുതിയതായി ചിത്രീകരിക്കപ്പെടുന്ന ചിത്രീകരണം ആരംഭിക്കുന്ന ഭരതനാട്യം ടീമെ എൻ്റെ എല്ലാവിധ ആശംസകളും നേരികയാണ് സത്യത്തിലെ ഇത്രയും നല്ല ഒരു മുഹൂർത്തത്തിലെ പങ്കുവുള്ള എന്നെ ക്ഷണിച്ച ഇതിൻ്റെ പ്രൊഡ്യൂസർ തോമാസ് തിരുവല്ലയോട് എനിക്കൊരുപാട് നന്ദിയുണ്ട് ഗ്രൂപ്പ് ാണ് എന്നറിയുന്നതിൽ ഒരു സർപ്രൈസും സന്തോഷമുണ്ട് തോമസ് തിരുവല്ല എന്ന് വെച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കുറെ പടങ്ങൾ എടുത്തിട്ടുണ്ട് സാധാരണ പ്രൊഡ്യൂസർമാരെ മാതിരി അല്ലാതെ സ്നേഹിക്കുകയും നല്ല പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ള പാഷനോട് കൂടിയിട്ട് ദുബായിൽ കച്ചവടമൊക്കെയാണെന്ന് തോന്നുന്നത് എന്തോ ബിസിനസ്സൊക്കെ ഉണ്ട് അദ്ദേഹം അദ്ദേഹം കേരളത്തിൽ വന്ന് നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് വേണ്ടി കുറച്ച് നല്ല പടങ്ങൾ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആളാണ് പല പടങ്ങളും അദ്ദേഹം ചെയ്തു ഇത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പടമാണ് അതിന് സത്യം പറഞ്ഞാൽ എൻ്റെ കുറച്ച് കുറച്ച് ഐശ്വര്യങ്ങൾ ഞാൻ എൻ്റെ ഒരു പടത്തിന് വേണ്ടി കാത്തു വെച്ച് ഉണ്ടായിരുന്നു സൂക്ഷിച്ച് വച്ച ഒരു എൻ്റെ ഒരു പോക്കറ്റിലുണ്ടായിരുന്നു അതെന്തായാലും അദ്ദേഹത്തിന് ഞാൻ കൊടുക്കുകയാണ് എല്ലാ ഐശ്വര്യങ്ങളും ഇതിന്റെ ഡയറക്ടർ എനിക്ക് അറിഞ്ഞു വിടാം അദ്ദേഹം ഇവിടെ മുമ്പിലൊക്കെ നിന്ന് ഇത്ര ഷൈ ആണെന്ന് തോന്നുന്നു മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും പടി പോലെ അപ്പൊ ഞാനും ശരിയായിക്കോട്ടെ എന്ന് വിചാരിച്ചു പിന്നെ ഇവിടുത്തെ വേദിയിൽ ക്രൂവിനൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത് പത്തൊമ്പത് വർഷം മുമ്പ് യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പോകുന്ന സമയത്തുള്ള ഒരു പ്രതീതിയാണ് എല്ലാം കൊച്ചു പിള്ളേരാണ് സോ ഹാപ്പി അബൌട്ടിറ്റ് കാരണം ഇന്നത്തെ നല്ല സിനിമകൾ പുതിയ തലമുറയിൽ നിന്നാണ് ഉണ്ടാവുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതേ പങ്കും അപ്പോൾ തോമസ് തിരുവല്ലക്കും സൈജു കൃപ്പനും വളരെ ഗുണകരമായിട്ടുള്ള നല്ല സിനിമ തന്നെ ഇവിടെ ഉണ്ടാകുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം ഇതിന്റെ സംഗീത സംവിധായകൻ ആദ്യ പണമാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ അല്ല അല്ലെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് ഞാൻ എന്റെ അടുത്ത് ആവണം എന്നൊക്കെ പറഞ്ഞു വന്നു എന്നൊക്കെ പറഞ്ഞു എന്നെ കണ്ടിരുന്നു കണ്ടില്ല സാം അല്ലെ ും എല്ലാവിധ ആശംസകളും നല്ല പാട്ടുകൾ പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് അറിയാം ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവും എന്തൊക്കെ തന്നെയായാലും അതെങ്ങനെയെങ്കിലും തരണം ചെയ്തു ഒരു അത് ശരിയായില്ല അതൊന്നും ഇല്ല സമയം കഴിഞ്ഞ് അല്ലെങ്കിൽ അത് പിന്നെ അത് ശരിയായില്ല അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ വകവെക്കരുത് ഒരു നല്ല പ്രോഡക്റ്റ് ഫൈനലി ഉണ്ടാകണമെങ്കിൽ ഒരു കോംപ്രമൈസും ചെയ്യരുത് അങ്ങനെ ചെയ്യാൻ പറ്റിയ കോംപ്രമൈസ് എത്ര നല്ല സബ്ജക്റ്റായാലും എന്തൊക്കെയുണ്ടെങ്കിലും ഇത് ഷൂട്ടിങ് സമയത്തോ അല്ലെങ്കിൽ മറ്റേ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്തോ സമയമില്ലായ്മ എങ്ങനെയെങ്കിലും ആ ഡേറ്റിന് റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഈ സിനിമയെ കൊണ്ട് നശിപ്പിച്ചിട്ടുള്ള കഥകൾ ഒരുപാട് ഇവിടെ ഉണ്ടായിട്ട് ഞാൻ അതിൽ ഒരുപാട് പങ്ക് ചേർന്നിട്ടുള്ളൊരാളുമാണ് നന്നായിട്ട് എടുക്കാമായിരുന്ന പടമായിരുന്നു പക്ഷേ പിന്നീട് നമ്മൾ ചിന്തിച്ചിട്ടുള്ള ചാൻസ് ഈസ് ഓർ ഗ്യൂ വാൻസ് അത് അറ്റ്മോസ്റ്റ് മോസ്റ്റ് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് നിലയിൽ റിസൾട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ എൻ്റെ എന്നുഭവം വെച്ചിട്ട് പറയുകയാണ് അത് സാധിച്ചാൽ ഈ പടത്തിനെല്ലാം നന്മകളുണ്ടാവും ഇതിൽ അഭിനയിക്കുന്നവർക്കും ഇതിൽ പ്രവർത്തിക്കുന്ന മറ്റെല്ലാ ടെക്നീഷ്യൻസിനും എല്ലാവിധ ఆశంసలు నన్మందోటు ఎక్కువ